പെന്തക്കോസ്തിൽ മാത്രം എല്ലാവരോടും പറയുന്നുണ്ട്, മക്കളെ വളർത്തുമ്പോൾ ദൈവത്തെ അറിഞ്ഞ് വളർത്തുക. പക്ഷേ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നു, നിങ്ങൾ ജീസസ് ക്രൈസ്റ്റും മറ്റ് വിശ്വാസങ്ങളുമായി പറയുമ്പോൾ ഒരു ചെറിയ കുഴപ്പമുണ്ട്. ദൈവം കോപിക്കും എന്നാണ് പലപ്പോഴും പറയുന്നത്. ഒരിക്കലും ദൈവം കോപിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതിനോട് ചോദിക്കും, ദൈവത്തിന് ദേഷ്യം വരും, ദൈവം നിന്നെ ശിക്ഷിക്കും. ദൈവം രക്ഷകനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിതാവ്, അതായത് നമ്മളെ സൃഷ്ടാവായ ദൈവം നമ്മുടെ പിതാവാണ്. ആ പിതാവ് നമ്മളെ ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ, ഇപ്പം അച്ഛൻ നമ്മളെ അടിക്കുന്ന പോലെ അമ്മ നമ്മളെ നുള്ളുന്ന പോലെ അല്ലല്ലോ. ദൈവം എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവം നമ്മളെ ശിക്ഷിക്കുമെന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ്. നീ കുരുത്തക്കേട് കാണിക്കട്ടോ, ദൈവം ശിക്ഷിക്കും. ആദ്യം മനസ്സിലാക്കണം, ദൈവം ശിക്ഷിക്കാനുള്ളവനല്ല, ദൈവം രക്ഷിക്കാനുള്ളവനാണ് എന്ന വിശ്വാസം വേണം. ഞാൻ ഒരിക്കലും ഇത് പലപ്പോഴും കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മളെയൊക്കെ വീട്ടിൽ കുട്ടിക്കാലത്ത് പറയുന്ന കേട്ടിട്ടുണ്ട്, പലരും ഇപ്പോഴും പറയാറുണ്ട്, നീ ഈ പ്രവൃത്തി നിർത്തിക്കൊണ്ടോ ദൈവം ശിക്ഷിക്കും. പക്ഷേ യേശു എന്തിനാ വന്നേ? പാപിയുടെ പാപം അറിഞ്ഞുകൊണ്ട് അവൻ്റെ പാപത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കാനാണ്. അല്ലാതെ ഡീസൻ്റ് ആൾക്കാരെ നന്നാക്കാൻ വന്നതല്ല. പാപം ചെയ്യാത്ത മനുഷ്യനില്ല, പാപം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ്റെ പാപത്തെ തിരിച്ചറിഞ്ഞ് അവൻ്റെ പാപത്തിന് മോചനം നൽകും. അത് ജീസസ് ക്രൈസ്റ്റിനെതിരെ ഉയർത്തിയ ഏറ്റവും വലിയ ആരോപണം പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഇദ്ദേഹം ആരാണെന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തെ ക്രൂശിക്കാനുള്ള ഒരു ശിക്ഷിക്കാനുള്ള ഒരു കാരണങ്ങളിൽ, മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണം ഇതാണ്, പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ. ദൈവപുത്രൻ പാപത്തിൽ നിന്ന് പാപം ചെയ്യാത്തവരാരുമില്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ആരും എല്ലാവരും കല്ല് താഴെയിട്ടു. കാരണം ഒന്നല്ലെങ്കിൽ മറ്റൊരു വേലത്തരം കാണിക്കാത്ത ആൾക്കാരില്ല. അപ്പൊ അതുകൊണ്ട് അവർ കല്ലെറിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരാളെങ്കിലും കല്ലെറിഞ്ഞേ, കല്ലെറിയാൻ യോഗ്യതയുള്ള ആരും ഉണ്ടായില്ല. അപ്പൊ ദൈവം പാപികളോടൊപ്പം വന്ന് ജീവിച്ച് പാപം അവൻ്റെ മനുഷ്യൻ്റെ, അന്നുവരെയുള്ള മനുഷ്യൻ്റെയും വരാൻ പോകുന്ന മനുഷ്യൻ്റെയും പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ മരിച്ചുയർത്തെഴുന്നേറ്റവനാണ് യേശു. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ എന്നെ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തിയതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ യേശു ക്രിസ്തുവിനെ പ്രാർത്ഥിക്കുന്ന ആളാണ്. ബൈബിൾ ഇന്നലെ രാത്രിയും ബൈബിൾ വായിച്ചിട്ടാണ് ഉറങ്ങിയത്. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ പറയണേ, ഞാൻ പഠിച്ചൊരു പാഠം, ഒരു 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 ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ പഠിച്ച പാഠം, ദൈവം നീതിമാനാണ്. ആ ദൈവം ഏറ്റവും സ്നേഹിക്കുന്നത് നീതിമാനെയാണ്. 25 വർഷം ഞാൻ പത്തനാപുരത്തിൻ്റെ MLA ആയി നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, പാസ്റ്റർ പറഞ്ഞ കണക്ക് എന്നെ അറിയുകയും ഞാൻ അറിയുകയും ചെയ്യുന്ന നിങ്ങളടുത്ത് ഞാൻ പറയാം, നീതിമാനായി നിൽക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന മുതൽ എൻ്റെ ചരിത്രം എന്നെ അടുത്തറിയുന്നവരാണ് നിങ്ങൾ. എന്നെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു, ശ്രമിച്ചവരാരുമില്ല. ദൈവം എന്നെ മാത്രം അവിടെ പിടിച്ചു നിർത്തി. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഉള്ളിൽ ദൈവത്തെ സാക്ഷി നിർത്തുന്നൊരു സത്യമുണ്ട്. ഞാൻ സത്യം വിട്ട് ജീവിക്കില്ല, നീതി വിട്ട്. ഞാൻ എൻ്റെ രാഷ്ട്രീയം നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ ഒരാളോടും ഇന്നുവരെ ഒരു കാര്യം ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും, ശരിയുണ്ടെങ്കിൽ അതിന് എൻ്റെ ജീവൻ പണയം വെച്ചും ഞാൻ കൂടെ നിൽക്കും. ബഹുമാന്യരായ സർവാദരണീയരായ ഈ വേദിയിലും സദസ്സിലുമുള്ള പാസ്റ്റർമാർ, ദൈവദാസന്മാരെ, പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, പ്രിയ സുഹൃത്തുക്കളെ, തുടക്കത്തിൽ പാസ്റ്റർ പറഞ്ഞ കാര്യം, ഈ ഒരു ഇടം ഈ കൺവെൻഷനായി നൽകിയ ഷെറീഫ് സഹോദരൻ പറഞ്ഞത് തീർച്ചയായിട്ടും അവിടെ ഒരു പ്രയർ നടക്കട്ടെ, അതിൽ ഒരാളെങ്കിലും നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന ചിന്ത അതെല്ലാവർക്കും വേണം. അതാണ് നമ്മുടെ നാടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. ജാതി മത ചിന്തകളല്ല, ദൈവത്തെ പ്രാർത്ഥിക്കുന്നതിലൂടെ ഒരുവൻ സാത്താൻ്റെ പിടിയിൽ നിന്ന് മോചിതനായി ദൈവത്തിൻ്റെ ആളായി മാറും. ഇപ്പം നമ്മുടെ പാസ്റ്റർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഈ രാത്രിയിൽ പാസ്റ്റർ പറഞ്ഞു, ഈ രാത്രിയിൽ ഒരു പാപിയെങ്കിലും പാപമോചിതനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ശരിക്കും അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ ഒരു പ്രാർത്ഥന ഈ 3 ദിവസം ഇവിടെ നടക്കുമ്പോൾ, 9, 10, 11 ദിവസങ്ങൾ ഇവിടെ നടക്കുമ്പോൾ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ തിരുത്തപ്പെടും. നമ്മൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കും, ഞാൻ ബൈബിളിൽ കാണുന്ന ഏറ്റവും വലിയ മഹത്വമുള്ള 2 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ പാസ്റ്റർ പറഞ്ഞു അധികാരികൾക്ക് വേണ്ടി, അന്നത്തെ കാലത്ത് രാജാവ് എന്നാണ് പറയുന്നത്, രാജ്യം ഭരിക്കുന്ന നമ്മെ നയിക്കുന്നവർ ഇന്ന് ജനപ്രതിനിധികളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ശരിക്കും പെന്തക്കോസ്ത് മാത്രമാണ്. പാസ്റ്റർ പറഞ്ഞതൊക്കെ സമരം ചെയ്ത് തിരുത്താനല്ല, പ്രാർത്ഥിച്ചവർക്ക് നല്ല ബുദ്ധി കൊടുത്ത് നന്നാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഞാനൊരു പൊതുപ്രവർത്തകൻ നിലയിൽ എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ എന്നെ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തിയതാണ്. അവിടെ നിങ്ങോട്ട് ഞാൻ യേശു ക്രിസ്തുവിനെ പ്രാർത്ഥിക്കുന്ന ആളാണ്. ബൈബിൾ ഇന്നലെ രാത്രിയും ബൈബിൾ വായിച്ചിട്ടാണ് ഉറങ്ങിയത്. അപ്പം അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ പറയണേ, ഞാൻ പഠിച്ചൊരു പാഠം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ പഠിച്ച പാഠം, ദൈവം നീതിമാനാണ്. ആ ദൈവം ഏറ്റവും സ്നേഹിക്കുന്നത് നീതിമാനെയാണ്. 25 വർഷം ഞാൻ പത്തനാപുരത്തിൻ്റെ MLA ആയി നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, പാസ്റ്റർ പറഞ്ഞ കണക്ക് എന്നെ അറിയുകയും ഞാൻ അറിയുകയും ചെയ്യുന്ന നിങ്ങളടുത്ത് ഞാൻ പറയാം, നീതിമാനായി നിൽക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന മുതൽ എൻ്റെ ചരിത്രം എന്നെ അടുത്തറിയുന്നവരാണ് നിങ്ങളെല്ലാം. എന്നെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു, ശ്രമിച്ചവരാരുമില്ല. ദൈവം എന്നെ മാത്രം അവിടെ പിടിച്ചു നിർത്തി. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഉള്ളിൽ ദൈവത്തെ സാക്ഷി നിർത്തുന്നൊരു സത്യമുണ്ട്. ഞാൻ സത്യം വിട്ട് ജീവിക്കില്ല, നീതി വിട്ട്. ഞാൻ എൻ്റെ രാഷ്ട്രീയം നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ ഒരാളോടും ഇന്നുവരെ ഒരു കാര്യം ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും, ശരിയുണ്ടെങ്കിൽ അതിനെ എൻ്റെ ജീവൻ പണയം വെച്ചും ഞാൻ കൂടെ നിൽക്കും, ആ ശരിയുടെ കൂടെ. ദൈവം പറഞ്ഞൊരു വചനമുണ്ട്, ദൈവം നീതിമാനാണ്, നീതിമാനെ ദൈവം സ്നേഹിക്കുന്നു. ആ സ്നേഹമാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഒരു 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 ജനപ്രതിനിധി, ഒരു ഭരണാധികാരി എന്ന നിലയിലൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ എന്നും ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ തീരുമാനം ദൈവത്തിൻ്റെ മുമ്പിൽ തൂക്കിയിട്ട ഒരു ത്രാസിൽ തുലനം ചെയ്യുന്നതായിരിക്കണം, നീതിയോടെ ആയിരിക്കണം. അതിനകത്ത് അനീതി കാണിക്കാൻ പാടില്ല. അതിൽ സ്വന്തക്കാരും ബന്ധക്കാരും ഒന്നുമില്ല, നീതിപൂർവമായിരിക്കണം ചെയ്യുന്നത്. അത് ഒരു രാജ്യത്തിന് വേണ്ടിയായിരിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് എന്നെ നശിപ്പിക്കാനുള്ള എല്ലാ അടവുകളും ശ്രമിച്ചു നോക്കിയിട്ട് അതെല്ലാം അവിടെ നടന്നു. പൊട്ടിത്തെറിയും തീപിടുത്തവും ഭയങ്കര. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞപ്പോഴും ദൈവത്തോട് ഞാൻ എന്നും ജീസസ് ക്രൈസ്റ്റിനോട് പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവമേ, നീ നിൻ്റെ ശിഷ്യന്മാർക്ക് വാഗ്ദാനം ചെയ്ത ആ സമാധാനം അതെനിക്ക് തരണം എന്ന് പറയും.
ഏറ്റവും വേണ്ട അതാണ്. ലോകത്ത് രോഗമില്ലാത്ത അവസ്ഥ, ദാരിദ്ര്യമില്ലാത്ത അവസ്ഥ, ടെൻഷനുകളില്ലാത്തൊരവസ്ഥ, അതാണ് ഈ ഏറ്റവും വലിയ പ്രാർത്ഥന. ബൈബിളെടുത്ത് വായിച്ചാൽ ഏറ്റവും വലിയ പ്രാർത്ഥന, ദൈവമേ എനിക്ക് നീ തന്ന, പിതാവേ എനിക്ക് നീ തന്ന ആ സമാധാനം എൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കണം. ആ സമാധാനം ആ ശിഷ്യന്മാർക്ക് കൊടുക്കാൻ വേണ്ടി ജീസസ് ക്രൈസ്റ്റ് തൻ്റെ പിതാവിനോട് അപേക്ഷിച്ച ആ സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ല നമ്മൾക്ക് ലോട്ടറി അടിക്കാനും നമുക്ക് വീട് വയ്ക്കാനും നമുക്ക് മക്കൾക്ക് ജോലി കിട്ടാനും നമ്മൾ ലക്ഷപ്രഭുവാനും ഒന്നും അല്ല പ്രാർത്ഥിക്കേണ്ടത്. ലോകത്തെ ഏറ്റവും വലുത് സമാധാനം. അതിനുണ്ട് രോഗമില്ല, അതിൽ സാമ്പത്തിക പ്രശ്നങ്ങളില്ല, ദാരിദ്ര്യം ദുരിതങ്ങളില്ല, ഇതൊന്നുമില്ലാത്ത ഒരു സമാധാനം. ആ സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ പലരും പലതിനും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ, ഞാൻ കുറേ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതും യേശുവിനെ കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഒറ്റ പ്രാർത്ഥന മതി, സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന ഉണ്ടാവണമെങ്കിൽ നമ്മൾ നീതിമാനായിരിക്കണം. ആ ദൈവം ഒരു വെച്ച് നീട്ടുന്ന സമ്മാനങ്ങളാണല്ലോ. നമ്മൾ ചോദിച്ചിട്ടല്ല തരുന്നത്, നമുക്കുള്ളതെല്ലാം കരുതി വെച്ചിട്ടുണ്ട് ദൈവം. പക്ഷെ അത് ചോദിച്ചു വാങ്ങലല്ല, പക്ഷേ അത് തരുവാൻ ദൈവം തയ്യാറാകുമ്പോൾ അത് സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം, നമ്മൾ റെഡിയായിരിക്കണം. അത് പാസ്റ്റർ പറഞ്ഞ പോലെ ഇൻഷുറൻസ് എടുക്കും, ടാക്സ് അടയ്ക്കും, അച്ചടക്കത്തോടെ ജീവിക്കും. പലരും പെന്തക്കോസ്ത് ചെല്ലുമ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, പെന്തക്കോസ്ത് ചേർന്ന് അങ്ങ് നന്നായി കേട്ടോ, കള്ളുകൂടിയനൊക്കെ ആയിരുന്നു, നശിച്ചു പോയതാ, ഇവർ അമേരിക്കയിൽ നിന്ന് പൈസ വരുന്നുണ്ട് അത് കൊടുക്കുന്നതാണെന്ന് പറയും. ഞാൻ പലയിടത്തും അന്വേഷിച്ചു, അമേരിക്കയിൽ നിന്ന് പൈസയൊന്നും അങ്ങനെ വരുന്നില്ല. അങ്ങനെ അമേരിക്കൻ പൈസ കിട്ടിയിട്ട് വീട് വെച്ച് വരുന്നില്ല. കാരണം എന്താ പറയുക, ഈ വെള്ളമടി അതിനെ ചുറ്റിപ്പറ്റി വെള്ളമടിച്ചേച്ച് വരുമ്പോൾ ഭാര്യ വഴക്കുറായിരിക്കും വേണ്ടി ഭാര്യയെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും, പിള്ളേർക്കൊന്നും തോന്നാതിരിക്കാൻ വേണ്ടി അവർക്ക് എന്തെങ്കിലുമൊക്കെ ബേക്കറി സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരും. ഇതെല്ലാം കൂടെ വന്നാൽ നല്ല ചിലവാണ്. ഇതങ്ങ് നിർത്തി കഴിയുമ്പോൾ ഈ മദ്യത്തിന് കൊടുക്കുന്ന പൈസയും ലാഭിക്കാം, ഇതിൻ്റെ ചുറ്റുവട്ടങ്ങൾ കൊടുക്കുന്ന സാധനങ്ങൾ ലാഭിക്കാം. അങ്ങനെ വരുമ്പോൾ കുറച്ച് പൈസ സേവിങ്സ് കിട്ടും. പിന്നെ ഈ സ്വർണ്ണമൊക്കെ ഉപേക്ഷിക്കുന്ന വേറെ തന്നെ, ബൈബിളിൽ എവിടെയും സ്വർണ്ണം ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടെന്നാൽ ഈ ആവശ്യമില്ലാത്ത സ്വർണ്ണങ്ങളും കൊതികളും ഒക്കെ വരുമ്പോഴാണ് ഇന്നത്തെ 1 ലക്ഷം രൂപയോളം അടുത്തായി സ്വർണ്ണത്തിന് വില. ഇത് വാങ്ങാൻ വേണ്ടി നമ്മൾ പല പണയവും വയ്ക്കും. മറ്റ് അനാവശ്യമായ ആഗ്രഹങ്ങൾ, ഇത് തന്നെയാണ് ഹിന്ദു വേദങ്ങളിലും പറയുന്നത്. അനാവശ്യമായ ആഗ്രഹങ്ങൾ മനുഷ്യനെ ദാരിദ്ര്യത്തിൽ തള്ളും. ഇപ്പം നമുക്ക് ഒരു മാരുതി കാർ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ വാങ്ങിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മൾ ആ സ്കൂട്ടർ വാങ്ങിച്ച് യാത്ര, നമ്മളെ സംബന്ധിച്ച് അരിമുക്കി നിൽക്കുന്ന എനിക്ക് പുന്നല എത്തണം, പുന്നല നിൽക്കുന്ന എനിക്ക് പത്തനാപുരത്ത് എത്തണം. നമ്മുടെ യാത്ര എന്നുള്ളത് നമ്മുടെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനാണ്. അതിപ്പം 3 കോടിയുടെ വണ്ടി പോയാലും 300 രൂപ കൊടുത്ത് ആട്ടോയിൽ പോയാലും രണ്ടും ഒന്ന് തന്നെ, എത്തേണ്ടടുത്ത് എത്തും. അതിൽ കൂടുതലൊന്നും പ്രശ്നമൊന്നുമില്ല. രണ്ടും ഒരിടത്ത് തന്നെ എത്തും. ഒരാൾ ഈ രണ്ട് വണ്ടി പോയവരും ഒരു സ്ഥലത്ത് തന്നെ ചെല്ലും. അത് മനസ്സിലാക്കാതെ നമ്മളൊരു സ്കൂട്ടർ വാങ്ങാൻ പൈസയുള്ള നമ്മൾ ഒരു ബെൻസ് കാറ് വാങ്ങാൻ തീരുമാനിക്കുക, നല്ല വിലയാവും. അപ്പോൾ എന്താ, നമ്മൾ ലോൺ കിട്ടാൻ റെഡിയാ, തരാൻ റെഡിയാ. നമ്മൾ കൊണ്ടങ്ങ് ഒപ്പ് ഒരു 65,000 ഒപ്പം കിട്ടാൽ മതി. ഇട്ടാൽ അപ്പം തന്നെ ലോണ ബെൻസ് കാറ് വീട്ടിൽ വന്ന് നാട്ടുകാർ ഞെളിഞ്ഞ് കിടക്കാം. പക്ഷേ ഒന്നാം മാസം 1 ലക്ഷം രൂപ വെച്ച് അടയ്ക്കണം ഒരു മാസം. ഈ 1 ലക്ഷം രൂപയ്ക്ക് നമ്മളവിടെ പോകും? ആകെ നമ്മളതിൽ 1 ലക്ഷത്തിൽ താഴെ ഉള്ളായിരുന്നു സ്കൂട്ടർ വാങ്ങിക്കാൻ. ആഗ്രഹം, ദുരാഗ്രഹം മനുഷ്യൻ. അപ്പം പെന്തക്കോസ്ത് ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടായ്മയിൽ വരുമ്പോൾ ഭയം നമ്മളെ വിട്ടുമാറണം. ദൈവം കൂടെയുണ്ട്, മാത്രമല്ല ഇവരെല്ലാം ഈ കൂട്ടായ്മ വരുന്നവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും, എനിക്കൊരാവശ്യം വന്നാൽ ഈ ഒരു സ്നേഹ കൂട്ടായ്മയിൽ ഒരു സഹായം ഉണ്ടാവും എന്നുള്ള ആത്മവിശ്വാസം. ദൈവം കൂടെയുണ്ട്, രക്ഷിക്കുന്നുള്ള ആശ്വാസം. കാരണം പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടെന്നാണ്, എപ്പോഴും കൂടെ ഉണ്ടെന്നാണ്. അപ്പം ആ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവം കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ഈ എല്ലാം ഉണ്ടാക്കി, ഈ കാറ്റും വെളിച്ചവും ഈ നദിയും പുഴയും കരയും എല്ലാം ഉണ്ടാക്കിയ ദൈവം നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ കൂടി ഒരു കോൺഫിഡൻസ് എന്താണുള്ളത്? ഒരു കോൺഫിഡൻസും ഇല്ല. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. ഞാൻ കാണുന്നത് അങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കോൺഫിഡൻസ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവം എൻ്റെ അരികിലുണ്ട്, എൻ്റെ കൂടെയുണ്ട്, ഇങ്ങനെ അടുത്ത് തൊട്ട് നിൽക്കുകയാണ്. ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? അപ്പം ഭയപ്പെടേണ്ടതല്ല. അപ്പം ആ ദൈവം അകന്നു പോവാതെ നോക്കണം. കാരണം ചെകുത്താൻ പെട്ടെന്ന് ഇങ്ങ് അടുത്ത് വരും. ദൈവം അടുത്ത് വരാൻ ഇച്ചിരി സമയമെടുക്കും. ദൈവം ഇങ്ങ് അടുത്ത് വരണമെങ്കിൽ ഇച്ചിരി പാടാണ്. കാരണം ദൈവം കതവ് തട്ടിയിട്ട് മര്യാദക്കാരനായിട്ട് പുറത്ത് നിൽക്കും. ദൈവത്തിനെ കണ്ട് കതവ് തുറക്കുമ്പോൾ താഴെ കൂടെ ചെകുത്താൻ ഇഴഞ്ഞിങ്ങി കയറും. അതുകൊണ്ട് ഇഴഞ്ഞു കയറുന്ന ചെകുത്താനെ പെട്ടെന്ന് ശ്രദ്ധ. ദൈവം വന്നെന്ന് കതവ് തുറക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ചെകുത്താൻ അതിനേക്കാളും മുമ്പ് ദൈവം ഞാൻ അകത്തേക്കൊന്ന് വന്നോട്ടെ എന്ന് ചോദിക്കും. ചെകുത്താൻ ചോദിക്കത്തില്ല, അത് ഇഴഞ്ഞിങ്ങി കയറും. അപ്പം അതുകൊണ്ട് ചെകുത്താൻ നേരത്തെ കയറാതെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിലും ഭവനത്തിലായാലും മനസ്സിലായാലും ദൈവം വന്ന് നിറയുമ്പോൾ ചെകുത്താൻ പിന്നെ അവിടെ ഇടമില്ല, പുറത്ത് ചാടിയേ പറ്റത്തുള്ളൂ. അത് പുറത്ത് ചാടും. അപ്പം ദൈവം എന്ന് കതവിന് മുട്ടും, മര്യാദയോടെ ചോദിക്കും, മേ കമിൻ എന്ന് ചോദിക്കും. പക്ഷേ മറ്റേ അത് ചോദിക്കുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദൈവം വന്നാൽ കതവ് തുറന്നുകൊടുത്ത് ക്ഷണിച്ചകത്ത് കയറ്റിയാൽ മറ്റേ ആൾ കയറാതെ നോക്കിക്കോളാം. കാരണം ദൈവത്തെ എപ്പോഴും കൂടെ നിർത്തിയിരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ആളുകൾ ആശങ്കപ്പെടുകയാണ്. അപ്പോൾ പാസ്റ്റർ പറഞ്ഞ പോലെ ഒരാൾ നന്നായാൽ അത്രയും നല്ലത് എന്ന് വിചാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നന്നാവും. കാരണം വെച്ചാൽ ഈ മാറ്റം, ഞാൻ അമേരിക്കയിൽ നിന്ന് പൈസ വന്നിട്ടല്ല, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം. അമേരിക്കയിൽ നിന്ന് പൈസ വന്നിട്ടല്ല, ജീവിതത്തിൽ അച്ചടക്കം ഉണ്ടാകുക. ഞാനും എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് പൈസ ദൂർത്തടിച്ചിട്ടുണ്ട്. പലതരം കാറുകൾ, കേരളത്തിൽ ഇറങ്ങുന്ന ഏത് വണ്ടി ആദ്യം വാങ്ങുന്ന ഞാനായിരിക്കും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. സിനിമയിൽ അഭിനയിച്ച് കിട്ടിയ പൈസ എല്ലാം കളഞ്ഞു ഞാൻ. കാരണം ലോൺ എടുത്തും പിന്നെ അത് അടയ്ക്കാൻ പറ്റാതെ വരുമ്പോഴും ആകെ തിരിച്ചും മറിച്ചും എല്ലാം കൂടി നാശമായി. അപ്പം ഞാൻ മനസ്സിലാക്കി ഇനി അത് പാടില്ല. ജീവിതത്തിൽ ലാളിത്യത്തോടെ ജീവിച്ചാൽ നമുക്ക് പലതും നേടാൻ കഴിയും. അതാണ് പെന്തക്കോസ് പഠിപ്പിക്കുന്നത്. ദൈവത്തെ വിശ്വസിച്ച് ദൈവം ലാളിത്യത്തിൽ ജീവിച്ച ആളാണ്. ജീസസ് ക്രൈസ്റ്റ് ആകെ ഉപയോഗിച്ചൊരു വാഹനം അവസാനത്തെ യാത്രയിൽ ഉപയോഗിച്ചൊരു കഴുതയാണ്. അതും കടം വാങ്ങിച്ച കഴുതയായിരുന്നു, അല്ലാതെ സ്വന്തം കഴുതയല്ല. ഒരു വ്യക്തിയിൽ നിന്ന് ഇന്ന ആളിൽ നിന്ന് ഒരു ചെറിയൊരു യാത്രയ്ക്കായിട്ട് ജെറുസലേമിലേക്ക് വരുമ്പോൾ ഒരു കഴുത ചോദിച്ചു വാങ്ങിച്ച, അത് വാടകയ്ക്കുമല്ല പൈസയ്ക്കുമല്ല, ഒരു കഴുതയെ ഒന്ന് ചോദിച്ചു വാങ്ങിച്ചോണ്ട് ചോദിച്ചപ്പോൾ എന്നാൽ കൊണ്ടുപോകുള്ളൂ. ഞാൻ കഴുതയുടെ പുറത്തിരുന്ന് ആകെ ഉപയോഗിച്ച വാഹനം, അദ്ദേഹം ഉപയോഗിച്ചത് ആകെ റോൾസ് റോയ്സ് അതാണ്. ഒരു കഴുതപ്പുറത്തിരുന്ന് അദ്ദേഹം ഒരു യാത്ര ചെയ്ത് അന്ന് മാത്രം. അതുവരെയും അദ്ദേഹം നടക്കുകയായിരുന്നു. സ്വന്തം കാലിൽ നടന്നിട്ടാണ് അദ്ദേഹം വചനം പറഞ്ഞത് എല്ലാവർക്കും. അപ്പം ആ ഒരു ലാളിത്യം ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മൾക്ക് ആഗ്രഹങ്ങൾ കുറയും. അനാവശ്യമായ ആഗ്രഹങ്ങൾ, ആഗ്രഹങ്ങൾ മനുഷ്യൻ ഒരിക്കലും അവസാനിക്കില്ല. പക്ഷെ അത്യാഗ്രഹം കുറയും. അത്യാഗ്രഹം കുറയുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. നമ്മുടെ പോക്കറ്റിൽ പൈസ കാണും, നമ്മളെ മക്കളെ കാര്യം നോക്കാൻ പൈസ കാണും. അവരും ഈ അച്ചടക്കം, ഈ കുഞ്ഞുങ്ങളും ഈ പ്രാർത്ഥനയെല്ലാം കേട്ട് ഈ രാത്രി ഇവിടെ ഇരിക്കുമ്പോൾ ഇവരും വളർന്നു വരുമ്പോൾ അച്ചടക്കത്തിൽ ജീവിക്കും. ഇവർ ബിവറേജിന് മുമ്പ് ക്യൂ നിൽക്കത്തില്ല.
അതാണ് നല്ലത്. അത് ആ ദൈവത്തിനെ അറിഞ്ഞ് കുഞ്ഞുങ്ങളെ വളർത്തണം. നമ്മളെല്ലാവരോടും ഞാൻ പറയും, പെന്തക്കോസിൽ മാത്രം എല്ലാവരോടും പറയുന്നുണ്ട്, മക്കളെ വളർത്തുമ്പോൾ ദൈവത്തെ അറിഞ്ഞ് വളർത്തണം. പക്ഷേ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നു, നിങ്ങൾ ജീസസ് ക്രൈസ്റ്റും മറ്റ് വിശ്വാസങ്ങളുമായി പറയുമ്പോൾ ഒരു ചെറിയ കുഴപ്പമുണ്ട്. ദൈവം കോപിക്കും എന്നാണ് പലപ്പോഴും പറയുന്നത്. ഒരിക്കലും ദൈവം കോപിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതിനോട് ചോദിക്കും, ദൈവത്തിന് ദേഷ്യം വരും, ദൈവം നിന്നെ ശിക്ഷിക്കും. ദൈവം രക്ഷകനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിതാവ്, അതായത് നമ്മളെ സൃഷ്ടാവായ ദൈവം നമ്മുടെ പിതാവാണ്. ആ പിതാവ് നമ്മളെ ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ, ഇപ്പം അച്ഛൻ നമ്മളെ അടിക്കുന്ന പോലെ അമ്മ നമ്മളെ നുള്ളുന്ന പോലെ അല്ലല്ലോ. ദൈവം എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവം നമ്മളെ ശിക്ഷിക്കുമെന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ്. നീ കുരുത്തക്കേട് കാണിക്കട്ടോ, ദൈവം ശിക്ഷിക്കും. ആദ്യം മനസ്സിലാക്കണം, ദൈവം ശിക്ഷിക്കാനുള്ളവനല്ല, ദൈവം രക്ഷിക്കാനുള്ളവനാണ് എന്ന വിശ്വാസം വേണം. ഞാൻ ഒരിക്കലും ഇത് പലപ്പോഴും കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മളെയൊക്കെ വീട്ടിൽ കുട്ടിക്കാലത്ത് പറയുന്ന കേട്ടിട്ടുണ്ട്, പലരും ഇപ്പോഴും പറയാറുണ്ട്, നീ ഈ പ്രവൃത്തി നിർത്തിക്കൊണ്ടോ ദൈവം ശിക്ഷിക്കും. പക്ഷേ യേശു എന്തിനാ വന്നേ? പാപിയുടെ പാപം അറിഞ്ഞുകൊണ്ട് അവൻ്റെ പാപത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കാനാണ്. അല്ലാതെ ഡീസൻ്റ് ആൾക്കാരെ നന്നാക്കാൻ വന്നതല്ല. പാപം ചെയ്യാത്ത മനുഷ്യനില്ല, പാപം ചെയ്തിട്ടുണ്ട്, പക്ഷെ അവൻ്റെ പാപത്തെ തിരിച്ചറിഞ്ഞ് അവൻ്റെ പാപത്തിന് മോചനം നൽകും. അത് ജീസസ് ക്രൈസ്റ്റിനെതിരെ ഉയർത്തിയ ഏറ്റവും വലിയ ആരോപണം പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഇദ്ദേഹം ആരാണെന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തെ ക്രൂശിക്കാനുള്ള ഒരു ശിക്ഷിക്കാനുള്ള ഒരു കാരണങ്ങളിൽ, മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണം ഇതാണ്, പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ. ദൈവപുത്രൻ പാപത്തിൽ നിന്ന് പാപം ചെയ്യാത്തവരാരുമില്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ആരും എല്ലാവരും കല്ല് താഴെയിട്ടു, കാരണം ഒന്നല്ലെങ്കിൽ മറ്റൊരു വേലത്തരം കാണിക്കാത്ത ആൾക്കാരില്ല. അപ്പൊ അതുകൊണ്ട് അവർ കല്ലെറിഞ്ഞില്ല, അല്ലെങ്കിൽ ഒരാളെങ്കിലും കല്ലെറിഞ്ഞേനെ. കല്ലെറിയാൻ യോഗ്യതയുള്ള ആരും ഉണ്ടായില്ല. അപ്പൊ ദൈവം പാപികളോടൊപ്പം വന്ന് ജീവിച്ച് പാപം അവൻ്റെ മനുഷ്യൻ്റെ, അന്നുവരെയുള്ള മനുഷ്യൻ്റെയും വരാൻ പോകുന്ന മനുഷ്യൻ്റെയും പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ മരിച്ചുയർത്തെഴുന്നേറ്റവനാണ് യേശു. അപ്പൊ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ പാപികൾ മോചനം. ഈ സ്ഥലം തന്ന വ്യക്തി പറഞ്ഞ വലിയ വാക്കാണ്, ചെറിയ വാക്കല്ല. ഒരു പാപിയെങ്കിലും മോചിക്കപ്പെടട്ടെ. കാരണം ജീസസ് ക്രൈസ്റ്റിനെ പ്രേ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സുവിശേഷം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പാപിയെങ്കിലും പാപത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. അത് ആ വ്യക്തി, അദ്ദേഹം ഒരു അന്യമതസ്ഥനാണെങ്കിലും അദ്ദേഹം മതത്തിനപ്പുറം ദൈവത്തിലുള്ള ആ മനുഷ്യൻ്റെ വിശ്വാസമാണ് പറഞ്ഞത്. ഒരു ദൈവത്തിനെ പറ്റിയുള്ള സംഭാഷണം കേൾക്കുമ്പോൾ ഒരുവനെങ്കിലും പാപത്തിൽ നിന്ന് മോചിതനാകും എന്നുള്ളത് തീർച്ചയായിട്ടും അതാണ് ഒരു പ്രധാനപ്പെട്ട സന്ദേശം. നമ്മൾ അച്ചടക്കത്തോടെ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ പാസ്റ്റർ പറഞ്ഞത് തന്നെ ഞാൻ ആവർത്തിക്കുകയാണ്, ഇൻഷുറൻസ് എടുത്ത് കുടുംബത്തെ സുരക്ഷിതമാക്കും. എന്തെങ്കിലും പറ്റിപ്പോയാലും അവർക്ക് ഇതുണ്ട്. നമ്മൾ വളരെ ഇതാണ്. ഇപ്പോൾ KSRTC നന്നായി എന്ന ആളുകൾ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ നിങ്ങളുടെ പറയട്ടെ, അടിസ്ഥാനപരമായി കൊണ്ടുവന്ന അച്ചടക്കം മാത്രമാണ്, മറ്റൊരു പ്രതിഭയില്ല. സാമ്പത്തിക അച്ചടക്കം, മറ്റു കാര്യങ്ങളുടെ അച്ചടക്കം, മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ നോക്കൂല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുവന്ന അച്ചടക്കം. അതല്ല മഹത്തായ ഒരു പ്രതിഭയും ഒരു ബുദ്ധിയും പ്രയോഗിച്ചില്ല. പ്രയോഗിച്ച ഒരു ബുദ്ധിയേ ഉള്ളൂ. വളരെ ചെലവ് കുറയ്ക്കുകയും അതുപോലെ അച്ചടക്കത്തോടെ മുന്നോട്ട് കൊണ്ടുപോയി വൃത്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി വെള്ളമടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന പോലുള്ള ദുഷിച്ച കാര്യങ്ങൾ അനുവദിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. കാരണം അതിൽ ആളുകൾക്ക് വിശ്വാസം, ധൈര്യമായിട്ട് കയറാൻ, നമ്മളെ കൊണ്ട് കൊല്ലൂല എന്ന ഒരു വിശ്വാസം ആളുകൾക്കുണ്ടായി. പിന്നെ വൃത്തി, ജീവിതത്തിൽ നമ്മുടെ ഭവനത്തിലാണെങ്കിലും നമ്മുടെ പൊതുസ്ഥലത്താണെങ്കിലും വൃത്തിയും ശുദ്ധിയും വേണം.
അത് ഖുറാനിലും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വൃത്തി ശുദ്ധിയും വേണം. കാരണം അത് ഉണ്ടെങ്കിൽ മാത്രമേ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വന്നു ചേർന്ന് നമുക്ക് പരിസരത്തിലും നമ്മളെ ഭവനങ്ങളിലും ഇല്ലാത്ത വൃത്തിയില്ലായ്മ കൊണ്ടാണ് വരുന്നത്. അതിൽ നിന്നാണ് പല മാരക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത്. അപ്പം പരിശുദ്ധ ഖുറാനിലും പറയുന്നുണ്ട്, വൃത്തി വളരെ പ്രധാനമായി എടുത്തു പറയുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ ഖുറാനിൽ. അതുപോലെ ബൈബിളിലും പറയുന്നത്. അതുപോലെ അച്ചടക്കമുള്ള ഒരു ജീവിതം, അച്ചടക്കമുള്ള പ്രവർത്തനം, ഒരു ഓഫീസാകട്ടെ, ഒരു സ്ഥാപനമാകട്ടെ, ഒരു വീടാകട്ടെ, ഒരു വ്യക്തിയാകട്ടെ, ജീവിതത്തിൽ അടുക്കും ചിട്ടയും അച്ചടക്കമുണ്ടോ അവൻ ഉയർന്നിരിക്കും, അല്ലെങ്കിൽ അവൾ ഉയർന്നിരിക്കും എന്നൊരു സംശയമില്ല. അതാണ് പെന്തക്കോസ് പ്രാർത്ഥനയുടെ ഉണ്ടാവുന്നത്. യേശു എന്ന ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവം പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള ധാരണയോടുകൂടി എന്നെ രക്ഷിച്ചുകൊള്ളും, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം എന്നെ രക്ഷിച്ചുകൊള്ളുന്ന ചിന്തയോടെ നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ അച്ചടക്കം, ദൂർത്തടിക്കുന്നില്ല, കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊന്നും, കുഞ്ഞുങ്ങൾ അച്ചടക്കമുള്ളവരായി മാറുന്നു, അവരെക്കുറിച്ച് വ്യാകുലതകൾ ഉണ്ടാവുന്നില്ല. ഇതെല്ലാം മനസ്സമാധാനം. ദൈവം തൻ്റെ ശിഷ്യന്മാർക്കായി അപേക്ഷിച്ച ആ സമാധാനം യഹോവയിൽ നിന്ന് വന്നു ചേരുമ്പോൾ തീർച്ചയായിട്ടും ഒരാൾ ജീവിതത്തിൽ ഉയരും. അവൻ സമാധാനം, നല്ല വെള്ള ബോർഡിൽ നല്ല അഴുക്കെല്ലാം തുടച്ച് കളഞ്ഞ് വൃത്തിയാക്കി എന്ത് വേണമെങ്കിലും എഴുതാം. അവിടെ കുറച്ച് കണക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി സ്ഥലത്തെ നമുക്ക് എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ തുടച്ച് വൃത്തിയാക്കിയ ഒരു മനസ്സും, തുടച്ച് ദൈവത്തിൻ്റെ പ്രാർത്ഥന കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയ ഒരു വൈറ്റ് ബോർഡ് പോലെ തുടച്ച് വൃത്തിയാക്കിയ ഒരു മനസ്സും, അതുപോലെയുള്ള പ്രവർത്തനങ്ങളും അതുപോലെയുള്ള ആശയങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതത്തിൽ ഉയർത്തപ്പെടും, ദൈവത്താൽ ഉയർത്തപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്നെ കാത്ത ദൈവം എന്തുകൊണ്ടെന്നാൽ ഞാൻ ദൈവത്തെ ആശ്രയിച്ചു, ആ ദൈവം എന്നെ വിശ്വസിച്ചു, ദൈവം പറഞ്ഞ നീതിമാനായി ഞാൻ ജീവിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ പോക്ക. എന്നെ നശിപ്പിക്കാൻ വന്ന ആളുകൾ രാഷ്ട്രീയത്തിൽ, ഇവിടെ രാഷ്ട്രീയം അറിയുന്നവർക്കറിയാം, പേപ്പർ വായിച്ചിട്ടുള്ളവർക്കറിയാം, TV കണ്ടുള്ളവർ, അന്ന് എന്നെ നശിപ്പിക്കാൻ ക്യൂ ആയിട്ട് നിന്ന ആളുകൾ ഒരാൾ പോലും ഈ ഭൂമുഖത്ത് ഇന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ പോലും ഇല്ല എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ പോലും പ്രസക്തമല്ലാതായിപ്പോയി. അതെങ്ങനെ? ഞാനൊന്നും ചെയ്തിട്ടല്ല, അതൊന്നും ചെയ്യാനുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ അതിനൊന്നും ശക്തനായ ആളല്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഒരു കലാകാരനായി ജീവിച്ചു, ഒരു അവസരം കിട്ടിയപ്പോൾ ഒരു പൊതുപ്രവർത്തനായ ഒരു സാധാരണക്കാരനാണ്. പക്ഷേ ഈ ചില കാര്യങ്ങൾ, ദൈവം പറഞ്ഞ ചില കാര്യങ്ങൾ അനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുസരിക്കുകയും പകർത്തുകയും ചെയ്തതുകൊണ്ടാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അതുപോലെ ഈ ഒരു സുവിശേഷം നല്ല മനസ്സുള്ളവരെ സൃഷ്ടിക്കട്ടെ. ഈ ഒരു സുവിശേഷത്തിൽ പങ്കെടുക്കുമ്പോൾ ഇത്തരത്തിൽ ഓരോ സുവിശേഷവും നമ്മുടെ ജീവിതത്തിലെ ഓരോ ഭാഗ്യമാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നേടിയെടുക്കാൻ, ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുക, അതൊരു വലിയ ഭാഗ്യമാണ്. അത്തരത്തിലൊരു സുവിശേഷം അവിടെ നടക്കുന്നത്, 3 ദിവസം നീണ്ടുനിൽക്കുന്ന സുവിശേഷത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഒരു വ്യക്തിയുടെ ഭാഗ്യമായി. ഒരാൾ ബന്ധക്കോസ്തുകാരനാണെന്നില്ല, ഒരാൾ ക്രിസ്ത്യാനിയാകണമെന്നില്ല, ഒന്നുമില്ല. കേട്ടു നിൽക്കുന്ന ഒരാൾക്കുണ്ടാകാവുന്ന ഒരു മനംമാറ്റം, ആ മനംമാറ്റം അത് ജീസസ് ക്രൈസ്റ്റ് ആരെയും മതം മാറ്റം വന്നതല്ല, പാപികളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വന്നതാണ്. അല്ല വേറെ ഒരു മതവും സ്ഥാപിച്ചില്ല, ഒരു മതത്തിലോട്ടും ആരെയും ഇല്ല, എൻ്റെ കൂടെ ചേർന്നോളൂ എന്ന് പറയില്ല. അത് അദ്ദേഹം പറയുന്നുണ്ട്, അന്യമതസ്ഥരായ ആളുകളും എന്നെ കണ്ടവരും അതിനേക്കാൾ കാണാത്തവരും എന്നെ ആരാധിക്കുമെന്നാണ് പറയുന്നത്. യേശുവിനെ കണ്ടവർ, അറിഞ്ഞവർ, അതല്ല, അനേക ദൂരങ്ങൾക്കപ്പുറത്ത് മറ്റ് മതത്തിൽപ്പെട്ടവർ എന്നെ ആരാധിക്കും എന്നാണ്. നമ്മുടെ കണ്ടവരോ ജൂതന്മാരോ അങ്ങനൊന്നുമല്ല, കാണാത്തവരും അദ്ദേഹത്തെ ആരാധിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം അത് സംഭവിച്ചു ലോകത്ത്. അപ്പം അതുകൊണ്ട് സുവിശേഷം എന്ന് പറയുന്നത് അത് കേൾക്കുന്നത്, അത് ദൈവത്തിൻ്റെ പറ്റിയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതും ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതും അത് ജീവിതത്തിൽ ആ ശക്തി എന്നോടൊപ്പം ഉണ്ടെന്ന ചിന്ത ഉണ്ടാകുന്നതും ജീവിതത്തിൽ അയാളെ ഉയർത്തും. അതിന് ഈ ഒരു കൺവെൻഷൻ വളരെ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും പറഞ്ഞ ഒരാളല്ല, 1000 ആളുകൾ ഈ ഒരു കൺവെൻഷനിലൂടെ പാപമോചനം നേടി നല്ലവരായി മാറട്ടെ, അതിൻ്റെ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എളിയവനായി എനിക്ക് തന്ന അവസരത്തിന് ദൈവദാസന്മാരോടും അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാരോടും സഭയോടും ഒക്കെയുള്ള എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഞാനിതെല്ലാം ഓരോ പ്രാർത്ഥന കേൾക്കുമ്പോഴും ഞാൻ ഓരോ പാസ്റ്റർമാർ പറയുമ്പോഴുമൊക്കെ ഞാൻ എല്ലാ മത പ്രഭാഷണങ്ങളും കേൾക്കുന്ന ആളാണ്. കേൾക്കുമ്പോൾ അതിൽ നിന്ന് എനിക്ക് പകർത്താൻ കഴിയുന്ന എന്തുണ്ട് എന്ന് ഞാൻ നോക്കുന്നതാണ്, അല്ലാതെ കേട്ടേച്ച് പോകുന്ന ആളല്ല. അതിൽ എനിക്ക് എൻ്റെ ജീവിതമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ, ഇതിലേതെങ്കിലും ഒരു സാധനം എനിക്ക് എൻ്റെ ജീവിതത്തിൽ നന്മയ്ക്കായി ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കും. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കണം. പാട്ട് കേട്ട് പാസ്റ്റർ പ്രസംഗിക്കുന്നത് കേട്ട് പോവുകയല്ല, ഇതെൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നമ്മുടെ വിമർശകൻ ആരാന്നറിയാം? നമ്മൾ തന്നെ. നമ്മുടെ ഏറ്റവും വലിയ വക്കീലാരാന്നറിയാം? നമ്മൾ തന്നെ. നമ്മളെ എന്ത് തെറ്റിലും ന്യായീകരിക്കുന്ന ആളും നമ്മൾ തന്നെ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്ത കുഴപ്പം എന്താണെന്ന് അറിയാവുന്ന ആളും നമ്മൾ തന്നെ. രണ്ടും ഒരാളാണ്. എന്നാൽ നമുക്ക് വേണ്ടി ഏറ്റവും അധികം ബാധിക്കുന്ന വക്കീലും നമ്മൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം ഇന്നതാണ് എൻ്റെ കുഴപ്പമെന്ന്. ആ കുഴപ്പത്തെക്കുറിച്ച് പാസ്റ്റർ പറയുമ്പോൾ അറിയാത്ത മട്ടിലിരുന്നാൽ പോരാ, മനസ്സിൽ കണ്ടോളുക, എന്നെപ്പറ്റിയാണ് ഈ പറയുന്നത്, ഇത് എന്നെപ്പറ്റി തന്നെയാണ്, അതുകൊണ്ടൊന്ന് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു എന്ന് ചിന്തിക്കണം. അതിലൂടെയാണ് നമ്മൾ മാറേണ്ടത്. അങ്ങനെ മാറാൻ ദൈവം അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. ദൈവത്തിന് ഇവിടെ എത്താനും ഈ ഒരു കൺവെൻഷനിൽ പങ്കെടുക്കാനും എനിക്ക് അവസരം തന്ന ദൈവത്തിൻ്റെ നാമത്തെ സ്തുതിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.